ഒരു ത്രോട്ടിൽ പൊസിഷൻ സെൻസർ എങ്ങനെ പ്രവർത്തിക്കുന്നു? ഒരു ഇന്റേണൽ കമ്പഷൻ എഞ്ചിന്റെ ഇലക്ട്രോണിക് നിയന്ത്രണ സംവിധാനത്തിലെ ഒരു പ്രധാന ഘടകമാണ് ത്രോട്ടിൽ പൊസിഷൻ സെൻസർ, TPS. എഞ്ചിനിലേക്ക് പ്രവേശിക്കുന്ന വായുവിനെ നിയന്ത്രിക്കുന്ന ത്രോട്ടിൽ വാൽവിന്റെ സ്ഥാനം നിരീക്ഷിക്കുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക ലക്ഷ്യം. TPS engine control യൂണിറ്റിലേക്ക് തത്സമയ ഡാറ്റ അയക്കുന്നു. ഇത് എഞ്ചിൻ പ്രകടനത്തിന് അനുയോജ്യമായ ഇന്ധന ഇഞ്ചക്ഷനും ഇഗ്നിഷൻ സമയവും നിർണ്ണയിക്കാൻ പ്രാപ്തമാക്കുന്നു. ഈ സമന്വയം സുഗമമായ ആക്സലറേഷൻ, കാര്യക്ഷമമായ ഇന്ധന ഉപഭോഗം, എമിഷൻ കുറയ്ക്കൽ എന്നിവ ഉറപ്പാക്കുന്നു. TPS സാധാരണയായി ത്രോട്ടിൽ ബോഡിയിൽ ഘടിപ്പിക്കുകയും ത്രോട്ടിൽ ഷാഫ്റ്റുമായി നേരിട്ട് ബന്ധിപ്പിക്കുകയും ത്രോട്ടിൽ വാൽവിന്റെ മെക്കാനിക്കൽ സ്ഥാനം ഒരു ഇലക്ട്രിക്കൽ സിഗ്നലിലേക്ക് വിവർത്തനം ചെയ്യുകയും ചെയ്യുന്നു. ഒരു TPSന്റെ പ്രവർത്തന സംവിധാനം മെക്കാനിക്കൽ ചലനത്തെ വൈദ്യുത സിഗ്നലായി പരിവർത്തനം ചെയ്യുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. മിക്ക TPS ഉപകരണങ്ങളും പൊട്ടൻഷ്യോമീറ്റർ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു, അതിൽ ഒരു റെസിസ്റ്റീവ് ട്രാക്കും ത്രോട്ടിൽ വാൽവിന്റെ സ്ഥാനത്തിന് മറുപടിയായി നീങ്ങുന്ന ഒരു വൈപ്പറും അടങ്ങിയിരിക്കുന്നു. ആക്സിലറേറ്റർ പെഡൽ ഇൻപുട്ടിന് മറുപടിയായി ത്രോട്ടിൽ വാൽവ് തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യുമ്പോൾ വൈപ്പർ റെസിസ്റ്റീവ് ട്രാക്കിലൂടെ നീങ്ങുകയും വൈദ്യുത പ്രതിരോധത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്നു. ഈ മാറ്റം ഒരു വേരിയബിൾ വോൾട്ടേജ് ഔട്ട്പുട്ട് സൃഷ്ടിക്കുന്നു. ഇത് ഏകദേശം 0.5 വോൾട്ട് ക്ലോസ്ഡ് ത്രോട്ടിൽ മുതൽ 4.5 വോൾട്ട് വരെ പൂർണ്ണമായും തുറന്ന ത്രോട്ടിൽ. ത്രോട്ടിലിന്റെ സ്ഥാനം മനസ്സിലാക്കാൻ ECU ഈ വോൾട്ടേജിനെ വ്യാഖ്യാനിക്കുകയും എഞ്ചിൻ ആവശ്യം നിറവേറ്റുന്നതിനായി fuel injection, air intake, ignition സമയം എന്നിവ ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഹാൾ ഇഫക്റ്റ് സെൻസറുകൾ, ഇൻഡക്റ്റീവ് സെൻസറുകൾ എന്നിവ പോലുള്ള കോൺടാക്റ്റ് ഇല്ലാത്ത TPS ഡിസൈനുകളുമുണ്ട്. ത്രോട്ടിൽ ചലനം കണ്ടെത്തുന്നതിന് ഇവ കാന്തിക അല്ലെങ്കിൽ വൈദ്യുതകാന്തിക തത്വങ്ങളെ ആശ്രയിക്കുന്നു. ഇത് പൊട്ടൻഷ്യോമീറ്റർ അടിസ്ഥാനമാക്കിയുള്ള സെൻസറുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്ഥിരതയും തേയ്മാന പ്രതിരോധവും വാഗ്ദാനം ചെയ്യുന്നു. മോഡേൺ വാഹനങ്ങളിൽ അവയുടെ കൃത്യതയും വിശ്വാസ്യതയും കാരണം നോൺ കോൺടാക്റ്റ് സെൻസറുകൾ സാധാരണയായി ഉപയോഗിക്കുന്നു. പ്രവർത്തനരഹിതമായ TPS rough idling, engine തടസ്സപ്പെടുത്തുക, മോശം ഇന്ധനക്ഷമത എന്നിവയുൾപ്പെടെ വിവിധ എഞ്ചിൻ പ്രകടന പ്രശ്നങ്ങൾക്ക് കാരണമാകും. സെൻസറിൽ നിന്ന് ക്രമരഹിതമോ തെറ്റോ ആയ സിഗ്നലുകൾ ECU കണ്ടെത്തിയാൽ ചെക്ക് എഞ്ചിൻ ലൈറ്റ് പ്രകാശിപ്പിച്ചേക്കാം. കഠിനമായ സാഹചര്യങ്ങളിൽ ECU limp mode സജീവമാക്കിയേക്കാം. ഇത് എഞ്ചിനെ സംരക്ഷിക്കുന്നതിനായി എഞ്ചിൻ പ്രകടനം പരിമിതപ്പെടുത്തുന്നു. ഒരു തെറ്റായ TPS നിർണ്ണയിക്കുന്നതിൽ ഒരു മൾട്ടിമീറ്റർ ഉപയോഗിച്ച് സെൻസറിന്റെ വോൾട്ടേജ് ഔട്ട്പുട്ട് അതിന്റെ ചലന പരിധിയിലുടനീളം പരിശോധിക്കുകയും OBD scanner ഉപയോഗിച്ച് പിശക് കോഡുകൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ, ഒരു ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിന്റെ സുഗമമായ പ്രവർത്തനത്തിൽ ത്രോട്ടിൽ പൊസിഷൻ സെൻസർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ത്രോട്ടിൽ വാൽവിന്റെ സ്ഥാനം കൃത്യമായി നിരീക്ഷിക്കുന്നതിലൂടെയും ECUക്ക് തത്സമയ ഫീഡ്ബാക്ക് നൽകുന്നതിലൂടെയും ഇത് ഒപ്റ്റിമൽ ഇന്ധന വിതരണം ഉറപ്പാക്കുകയും ഡ്രൈവബിലിറ്റി വർദ്ധിപ്പിക്കുകയും എമിഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. കോൺടാക്റ്റ് ഇല്ലാത്ത ഡിസൈനുകളിലേക്കുള്ള മാറ്റം പോലുള്ള സെൻസർ സാങ്കേതികവിദ്യയിലെ മുന്നേറ്റങ്ങൾ TPSന്റെ വിശ്വാസ്യതയും ആയുസ്സും മെച്ചപ്പെടുത്തി. എഞ്ചിൻ പ്രകടനം, ഇന്ധനക്ഷമത, വാഹനത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനം എന്നിവ നിലനിർത്തുന്നതിന് തെറ്റായ TPS പതിവായി പരിപാലിക്കുന്നതും സമയബന്ധിതമായി മാറ്റിസ്ഥാപിക്കുന്നതും നിർണായകമാണ്.